ഹായ് ഹലോ. അപ്പോൾ ഞാൻ യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഒരുപാട് ദിവസമായി. അപ്പോൾ ഇന്ന് കുക്കിംഗ് വീഡിയോ അല്ല, വരും ദിവസങ്ങളിലൊക്കെ ഞാൻ വീഡിയോസുമായിട്ട് എത്തുന്നതായിരിക്കും. കുറച്ച് സമയക്കുറവ് കൊണ്ടാണ് ഇതിൽ വീഡിയോസുമായിട്ടൊന്നും ഞാൻ എത്താതിരുന്നത്. സമയക്കുറവ് കൊണ്ടാണ്. കാരണം നമ്മൾ പേജിൽ വീഡിയോസ് ഇട്ട് വരുമ്പോഴത്തേന് പേജ് നമ്മൾ ഡെയിലി ആക്റ്റീവായെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പോൾ അതിലിട്ട് വരുമ്പോഴത്തേന് നമുക്ക് യൂട്യൂബിൽ വീഡിയോസ് ഇടാൻ ചിലപ്പോൾ സമയം കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ കുക്കിങ്ങിൻ്റെ വീഡിയോസായിട്ട് പ്രത്യേകിച്ച് ഞാനൊന്നും എടുക്കുന്നതൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസുമായിട്ടൊക്കെ എത്താതിരുന്നത്. അപ്പം എനിക്ക് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് എന്ന് പറയുന്നത്, അപ്പോൾ ഇതിനു മുന്നേ ഞാൻ വീഡിയോ കോൾ ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് ആളുകൾ കണ്ടു, ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്തു, ഒരുപാട് പേർക്ക് വീഡിയോ ഇഷ്ടമായി. അപ്പം നമ്മൾ ഇത് വീഡിയോയ്ക്ക് വേണ്ടി എങ്ങുന്നും ഒരു സബ്ജക്റ്റ് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നതോ അല്ലെങ്കിൽ അങ്ങനെയുള്ളതല്ല. കാരണം ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അറിയാം, ഓരോ ദിവസവും നമ്മൾ ഓരോരോ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ട്. അപ്പം അതിൽ നിന്നാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം ഇന്ന് പറയുന്നത് നമ്മൾ വിവാഹം കഴിഞ്ഞ ഒരു പുരുഷന്മാരുടെയും വിവാഹം കഴിഞ്ഞ സ്ത്രീകളുടെയും കാര്യമാണ്. അപ്പം ഇതിൽ പ്രണയം ആർക്ക് ആരോട് വേണമെങ്കിലും തോന്നാം, അതൊരു തെറ്റല്ല. എല്ലാ മനുഷ്യരുടെയും ഉള്ളൊരു പ്രണയമുണ്ട്. പക്ഷേ നമുക്ക് ഇവിടെ പറയേണ്ടുന്നത്, എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ അന്യപുരുഷന്മാർ കൂടുതലും പ്രവാസികളായിട്ടുള്ള ആൾക്കാർ, ഇപ്പോൾ ഒരു സ്ത്രീകളുടെ അല്ലെങ്കിൽ ഒരു ഫേസ്ബുക്കിലൊരു സുഹൃത്തായി, അല്ലെങ്കിൽ എനിക്കാണെങ്കിൽ കൂടുതലും പേജിൽ നിന്നാണ് വരുന്നത്. പേജിൽ എൻ്റെ നമ്പർ കിടക്കുന്നുണ്ട്, വാട്സപ്പിൽ വരിക, മെസ്സേജുകൾ അയയ്ക്കുക, അങ്ങനെയാണ്. കാരണം ഫേസ്ബുക്ക് എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും കുറച്ച് സുഹൃത്തുക്കൾ മാത്രമേ ഉള്ളൂ. ഫേസ്ബുക്ക് പിന്നെ യൂസ് ചെയ്യാൻ എനിക്ക് എപ്പോഴും സമയമൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഈ പേജിൽ നിന്ന് നമ്പർ എടുത്തിട്ട് വാട്സപ്പ് കയറുന്നത്, ഒരു സ്ത്രീകളുടെ പ്രൊഫൈൽ കണ്ട് അല്ലെങ്കിൽ ഒരു നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ കയറി ഹായ് ഹൈ ഇട്ട്, പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, എനിക്കങ്ങ് ഒരുപാട് ഇഷ്ടമായി, I love you പറയുക, പിന്നെ ഉമ്മ തരിക, പിന്നെ മെസ്സേജ് ഇടാൻ നിരന്തരം സമയം കണ്ടെത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെയുള്ള ആൾക്കാരോടാണ് പറയുന്നത്, നിങ്ങൾ ഈ അന്യ സ്ത്രീകൾക്ക് വേണ്ടി ഈ മെസ്സേജ് ഇടാൻ ഇത്രയും മണിക്കൂറുകൾ ഇത്രയും സമയം ചെലവഴിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രവാസികളാണെങ്കിൽ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ സ്വന്തം ഭാര്യയോടും മക്കളോടും അല്ലെങ്കിൽ ഭാര്യയോടായിട്ട് മാത്രം ഒരു അരമണിക്കൂർ സംസാരിച്ച് അവരോടൊരു I love you ഒക്കെ പറഞ്ഞ് ഒരു ഉമ്മയൊക്കെ കൊടുക്കുമ്പോൾ അവരെന്ത് ഹാപ്പി ആയിരിക്കും. ഈ അന്യ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് എത്ര സമയം വേണമെങ്കിലും ഈ ആണുങ്ങൾ ചിലവഴിക്കും. അപ്പോൾ അത്തരം ആൾക്കാരോടാണ് ഞാൻ അത്തരം ആൾക്കാർക്ക് വേണ്ടിയാണ് ഈ വീഡിയോസ്. ഇതിപ്പോൾ എല്ലാവരും എത്തിപ്പിടിച്ച് ഇതിൽ മെസ്സേജുമായിട്ട് എത്തേണ്ട കാര്യമില്ല. പിന്നെ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താം. അതുപോലെ തന്നെ സ്ത്രീകളും വെറും എത്രയോ സ്ത്രീകൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഓ ഭർത്താവ് ശരിയല്ല, കുടുംബം നോക്കുന്നില്ല, അല്ലെ അങ്ങനെയാണ്, ഭർത്താവ് ശരിയല്ല, കുടുംബം നോക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അന്യ പുരുഷന്മാരെ വിളിച്ച് സംസാരിച്ചിരിക്കാൻ അവർക്ക് ഇഷ്ടം പോലെ എത്ര സമയം വേണേലും, നേരം വെളുത്ത് ഫോണും കൊണ്ട് ചെവിയിലിരുന്ന് കഴിഞ്ഞാൽ ഈ പെണ്ണുങ്ങളെ എത്ര സമയം വേണേലും, ആ സമയം നമുക്ക് പരിചയമുള്ള എത്രയോ ആൾക്കാരുണ്ട്, ആ സമയങ്ങളിൽ പോലും ഇവർ ആ ഒരു പ്രക്രിയ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പം അതുപോലെ തന്നെ ഈ സ്ത്രീകൾ ഇപ്പോൾ ഫേസ്ബുക്ക് വഴിയായാലും ആണുങ്ങൾ സുഹൃത്തുക്കളായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ വളരെ മാന്യമായിട്ട് അവരോട് പകലിടപഴകി കഴിഞ്ഞാൽ രാത്രിയായി കഴിയുമ്പോൾ ഈ സ്ത്രീകളുടെ തനി സ്വഭാവം പുറത്ത് കാണിക്കും. വീഡിയോ കോൾ ചെയ്യുക, പിന്നെ അതുകൊണ്ട് അവരാവശ്യപ്പെടുന്നത്. അപ്പം ഞാനിതൊക്കെ എങ്ങനെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ പറയുന്നതാണ് ഇതുപോലൊരു പ്രശ്നം നേരിടുന്നത്, അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളാണ് എന്ന്. അതുകൊണ്ട് നമുക്ക് കുറേയൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇതൊന്നും നമ്മളെങ്ങൊന്നും എടുത്തു കൊണ്ടുവന്നോ അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്തോ ഒന്നും പറയുന്ന കാര്യങ്ങളല്ല, ഉള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. അപ്പോൾ ഈ സ്ത്രീകൾ ഈ അന്യപുരുഷന്മാരെ വിളിച്ച് സമയം കളയുന്ന നേരം കൊണ്ട് സ്വന്തം ഭർത്താവിനോട് കുറച്ച് സമയം സംസാരിക്കുക, ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ചായ ഇട്ട് കൊടുക്കുക, ഇതൊക്കെ ചെയ്യുമ്പോഴും, അല്ലെങ്കിൽ ഈ അന്യപുരുഷന്മാർക്ക് ഉമ്മ എന്തൊക്കെ മെസ്സേജുകൾ ഇടുന്നത് ഓരോരുത്തരെ എടുത്തേക്കുക. അപ്പം ഈ നേരം കൊണ്ട് ഭർത്താവിനോട് ആ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു സന്തോഷമായി. അപ്പം ഈ ആണുങ്ങളും പെണ്ണുങ്ങളും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ കാരണം ഈ മറ്റുള്ള സ്ത്രീകളും പുരുഷന്മാരുമാണ് ഒരുപാട് വലയുന്നത്. ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് മടുത്ത് ഇനി ബ്ലോക്ക് ചെയ്യാൻ ഇവർ സമ്മതിക്കുമോ എന്ന് പോലും നമുക്കറിയത്തില്ല. കാരണം ഞാൻ ഈ പേജ് ആയതുകൊണ്ട് ഓരോ ഫോളോവേഴ്സിനെയും ബ്ലോക്ക് ചെയ്ത് ഇങ്ങനെ മാറ്റുമ്പോൾ അതിൻ്റെ റീസൺ നമ്മളവിടെ ബോധ്യപ്പെടുത്തണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനി ബ്ലോക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം പോലും അറിയാൻ വയ്യ. ബ്ലോക്ക് ചെയ്ത ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു നീണ്ട ലിസ്റ്റാണ്. അപ്പോൾ എൻ്റെ ഫോളോവേഴ്സിനേക്കായി കൂടുതൽ എനിക്ക് തോന്നുന്നത് ബ്ലോക്ക് ചെയ്തവരുടെ എണ്ണം കൂടുതലുണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഈ പറയുന്നത്. ദയവ് ചെയ്ത് ഇങ്ങനെയൊക്കെ ഇന്ന് പിന്നെ സ്വന്തം ഭാര്യയും മക്കളും ഈ എൻ്റെ സാധാരണ എൻ്റെ ഇതിൽ ഞാൻ ഇതൊക്കെ എടുത്ത് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതാണ്. ഇത് ഞാൻ പോസ്റ്റ് ചെയ്യാത്തതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ, ഒരു വലിയ ഫാമിലി, അതായത് കെട്ടിച്ചുവിട്ട മക്കൾ, മരുമക്കൾ, കൊച്ചുമക്കൾ ഉള്ള ആൾക്കാർ, പിന്നെ കെട്ടിച്ച് വിടാറായ മക്കളുള്ളവർ. അപ്പം ഈ അച്ഛന്മാരെയൊക്കെ കുറിച്ച് നമ്മളിങ്ങനെ ഇടുമ്പോൾ ആ മക്കൾ എന്തായാലും ഫേസ്ബുക്കും ഒക്കെ യൂസ് ചെയ്യുന്ന പ്രായമുള്ള മക്കളാണ്. അപ്പോൾ അവരിത് കണ്ടു കഴിയുമ്പോൾ, ഓ എൻ്റെ അച്ഛൻ ഇതാണല്ലോ, അല്ലെങ്കിൽ ഈ സ്വഭാവമാണല്ലോ എന്ന് ആ മനസ്സിലാക്കിയാൽ ആ മക്കളുടെ മാനസികാവസ്ഥ, അല്ലെങ്കിൽ ആ കുടുംബങ്ങളിലുണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങൾ, അത് നമ്മൾ മുഖവിലേക്ക് എടുത്തുകൊണ്ടാണ് ഞാനിത് പോസ്റ്റ് ചെയ്യാതിരിക്കുന്നത്. പിന്നീട് നമ്മൾക്കെന്നുള്ള മാർഗം എന്ന് പറയുന്നത് നമ്മൾ ഇവരെയൊക്കെ ബ്ലോക്ക് ചെയ്ത് വാട്സപ്പിലൊക്കെ ബ്ലോക്ക് ചെയ്ത് മാറ്റുക എന്നുള്ളതാണ്. കാരണം ഇല്ലെങ്കിൽ നിരന്തരമായിട്ട് രാത്രിയെന്നില്ല പകലെന്നില്ല ഒന്നീ IMA കയറി മിസ് കോൾ അടിക്കുക, IMO call വിളിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ മെസ്സേജുകൾ ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കുക. കാരണം ഞാൻ ഈ കുക്കിങ്ങും കാര്യങ്ങളും അച്ചാറിൻ്റെ പരിപാടികളും ആയതുകൊണ്ട് നമുക്ക് വാട്സപ്പ് എപ്പോഴും യൂസ് ചെയ്തെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പിന്നെ നോക്കാതിരിക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ നമ്മൾ നെറ്റൊക്കെ ഓഫാക്കി വെച്ചിട്ട് നമുക്കിരിക്കാം. പക്ഷേ എൻ്റെ ജോലി ഇതായതുകൊണ്ട് നമുക്കതൊന്നും ഓഫാക്കി വെക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇത്തരക്കാരുടെ ശല്യം കാരണം നമ്മൾക്ക് പിന്നെ ഉള്ള മാർഗം എന്ന് പറയുന്നത് ബ്ലോക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ആ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിവാഹം കഴിഞ്ഞ സ്ത്രീകളായാലും പുരുഷന്മാരായാലും, ഈ സ്ത്രീകൾ ഇങ്ങനെ ആയതുകൊണ്ടാണല്ലോ പുരുഷന്മാർ അന്യ സ്ത്രീകളെ ശല്യം ചെയ്യുന്നത്. അപ്പോൾ പുരുഷന്മാർ ഇങ്ങനെ ആയതുകൊണ്ടാണല്ലോ സ്ത്രീകൾ അന്യ പുരുഷന്മാരെ ശല്യം ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് കൂട്ടരും മറ്റുള്ളവരെ ശല്യം ചെയ്യാതെ ഒരു എന്താ പറയുക, ആണുങ്ങളാണെങ്കിൽ പെണ്ണുങ്ങളോട് സ്വന്തം ഭാര്യയോട് കുറേ നേരം സംസാരിക്കുക, അവർക്ക് സംസാരിക്കാൻ ഉള്ള എല്ലാം കുറേ സമയം അവർക്ക് വേണ്ടി ചിലവഴിച്ച് അവർ എന്തൊക്കെയാണ് പറയുന്നത്, അവർക്ക് എന്തൊക്കെയാണ് പറയാനുള്ളത് എന്ന് വെച്ചാൽ കേൾക്കുക. അതുപോലെ തന്നെ സ്ത്രീകളും അതേ രീതിയിൽ പുരുഷന്മാരോട് സംസാരിച്ച് കേൾക്കുക. അപ്പം ഞങ്ങളെ പോലുള്ളവർക്കൊക്കെ ഒന്ന് ഒരു തലവേദന ഒഴിവായി കിട്ടും. അതുകൊണ്ടാണ് ഇത്. ഇതിൽ ഇപ്പം വേണമെങ്കിൽ ചോദിക്കും, ഓ ലോകസുന്ദരി വന്നു, അല്ലെങ്കിൽ അങ്ങനെ വന്നു ഇങ്ങനെ വന്നു, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഞാൻ സുന്ദരിയാണെന്നോ അല്ലെങ്കിൽ മറ്റൊരാൾ സുന്ദരനാണെന്നോ ഒന്നും ഇവിടെ ആരും പറയുന്നില്ല. എല്ലാ മനുഷ്യരും ഭൂമിയുടെ അവകാശിയാണ്. പക്ഷേ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളല്ല ഇത്. പിന്നെ ഇപ്പം എന്ന് പറയുന്നത് എന്താ നമ്മുടെ നാടൻ ഭാഷ പണ്ടുള്ളവർ പറയും തലയും മുറയില്ലാത്ത ഉള്ള ജീവിതമെന്ന്. അതിപ്പം അച്ഛനേതാ, മക്കളേതാ, ആങ്ങളേതാ, സഹോദരി ഏതാ എന്നറിയാൻ വയ്യാത്ത ഒരു വിഭാഗം ആൾക്കാരുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ വിവാഹം കഴിഞ്ഞവരാണെങ്കിൽ ഈ അന്യപുരുഷന്മാരോട് ചിലവഴിക്കുന്ന സമയം സ്വന്തം ഭർത്താവിനോടൊപ്പം ചിലവഴിക്കുക. അതേപോലെ ഭർത്താവാണെങ്കിൽ അന്യ സ്ത്രീകളോട് I love you ഉമ്മയും കൊടുക്കാൻ നടക്കുന്നതിനും കൊണ്ട് സ്വന്തം ഭാര്യയെ വിളിച്ച് കുറച്ച് നേരം സംസാരിച്ച് ഫോൺ വയ്ക്കാൻ നേരം I love you പറയുക, ഒരു ഉമ്മ കൊടുക്കുക, അവിടെ വളരെ ഹാപ്പിയായി. അപ്പം ഇതൊന്ന് പറയണമെന്ന് തോന്നി. ഇനി പുതിയൊരു വീഡിയോയുമായി ഞാൻ എത്തുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.